ഈ കൽക്കെട്ട് നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല, കൽക്കെട്ടിനകത്താ.
കൊള്ളാം. സുഹൃത്തുക്കളെ, പാമ്പിന്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ വന്നത്. പറയണ്ടായിരുന്നു അതുവഴിയാന്ന്. ഇപ്പൊ എന്നെ കയറി ഇരിപ്പുണ്ടോ?
അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു,
സാധനമുണ്ടോ?
കല്ലുകെട്ട് ഇളക്കാൻ പറ്റുന്നൊരു കല്ലുകെട്ടല്ല ഇതുണ്ട്, വലിയൊരു കല്ല്.
എന്ത് ഇത് അണലിയാണോ?
അണലി അതോ?
മാറി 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 മാറി. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയിലുള്ള അമ്പനാട്ടുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. റെയിൽവേ ക്രോസിന് തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വീടിന്റെ മതിലിനകത്ത് ഒരു അണലി. അപ്പോൾ നമുക്ക് ആ അണലിയെ പിടിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് പോവാം.
അവിടെ ഇതുവരെ അനങ്ങിയിട്ടില്ല കേട്ടോ.
എന്ത് പാമ്പാ?
മറ്റേ എന്തുവാ, ഇത്.
പാമ്പ് വരാതിരിക്കാനാണോ ഗേറ്റ് കെട്ടിയിട്ടേക്കുന്നേ?
അപ്പുറത്ത് കുറെ പട്ടികളുണ്ട്, അതുങ്ങൾ.
അതല്ലേ. അവിടെ ആ കാട്ടിൽ ഒരുപാട് പട്ടിക്കുട്ടികൾ കിടക്കുന്നില്ലേ?
ആ, അത് ആരെയോ
കൊണ്ടുവിട്ടാന്നോ ആൾക്കാർ?
കൊണ്ടുവിട്ടാണോ വന്നു വല്ലതും.
എവിടാ? എന്തു ദൈവമേ, അതിന്റെ മുന്നിൽ ആ, കൊള്ളാം, സുഹൃത്തുക്കളെ, പാമ്പിന്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ വന്നത്.
വെയിറ്റ് ചെയ്യുക ഞങ്ങൾ താഴോട്ട് ഇറങ്ങാൻ. ഈ കൽക്കെട്ട് നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല, കൽക്കെട്ടിനകത്താ.
എവിടെ? ഈ കീഴത്തേക്കകത്തോ?
ഞങ്ങളിപ്പോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന.
പറയണ്ടായിരുന്നു അതുവഴിയാന്ന്. ഇപ്പൊ എന്നെ കയറി ഇരിപ്പുണ്ടോ?
അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു, കണ്ടോ?
സാധനമുണ്ടോ?
കല്ലുകെട്ട് ഇളക്കാൻ പറ്റുന്നൊരു കല്ലുകെട്ടല്ല ഇതുണ്ട്, വലിയൊരു കല്ല്.
എന്ത് ഇത് അണലിയാണോ?
അണലി അതോ കാണിക്കാം. എന്നിട്ട് ഇവിടുന്ന് കാണുന്നുണ്ടില്ലേ?
ഈശ്വര, അണലിയുടെ ഫ്രണ്ടിൽ കൂടാണോ ഞാൻ വന്നേ?
ഓ, അവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ പുറകിലായിട്ടിരിക്കുന്നുണ്ടോ?
അയ്യോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഈ സാധനേ ഇത് പിന്നെ ഒയ്യോ വലിയ ഒരെണ്ണം വന്നല്ലോ ഇത്.
വലിയൊരു ഹോള് കണ്ടോ? ഇതല്ല, ഒരു മീഡിയം സൈസാണ്, പക്ഷേ ഇളക്കാൻ പറ്റാത്തൊരു കല്ലുകെട്ടാ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ സാധനം ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ വലിച്ചെടുക്കാൻ പറ്റത്തില്ലേ?
നോക്കാം, ശ്രമിക്കാവുന്നേ ഉള്ളൂ.
അങ്ങോട്ട്
പട്ടി അങ്ങ് മാറ്റാം.
പറയണ്ടായിരുന്നോ പാമ്പ് വിട്ടിരിക്കുവാന്ന്?
അതല്ലേ ഞാൻ പറഞ്ഞ, അയ്യോ, അതിന്റെ മുന്നിലോട്ട്
ഈ ചേച്ചി എന്നെ പാമ്പിന്റെ ഫ്രണ്ടിൽ കൂടെ ചാടിച്ചു വിട്ടു കേട്ടോ. ഞാൻ ഏതാണ്ട് ഇതുവഴി ഇറങ്ങി വന്ന് പാമ്പ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അഴിച്ച് പുറകിലോട്ടങ്ങുണ്ട്.
ആ കാട്ടിൽ കുറെ പട്ടിക്കുട്ടികൾ കിടക്കുന്നില്ല, ഇത് കടിക്കുമോ ഇത്?
ആ, ഇല്ല, അവൻ പ്രശ്നക്കാരൻ, അവൻ പ്രശ്നക്കാരനാ.
പ്രശ്നക്കാരനാന്നോ? എന്നാ മാറിക്കട്ടെ, അടിക്കണ്ട. പ്രശ്നക്കാരനെ എന്തിനാ അടിക്കുന്നേ?
പുറകിലോട്ട്.
മാറ്റുക. അവനെ ഇവിടെ കൊണ്ടാണ് അണലിയെ.
ആണോ?
പുറകിലോട്ടാണോ?
പുറകിലോട്ടുണ്ട്. അങ്ങോട്ടോ അങ്ങോട്ടോ.
ഓ, അയച്ചപ്പോഴത്തെ അവൻ ഓട്ടം കണ്ടോ?
അതാ അതാ, കഥമൊക്കെ അടച്ചേക്കാം. എന്താ?
ഓക്കെ, അടച്ചോ. അതിനകത്തോട്ടൊക്കെ മാളം ഉണ്ടെന്ന് തോന്നില്ലയോ അവിടെ എല്ലാം?
അതാണ് അനക്കിയ ചിലപ്പോ അകത്തോട്ട് കയറി പോകുമോന്ന് അറിയാൻ പറ്റത്തില്ല.
ആണല്ലയോ? ഇറങ്ങി വരുമോ?
ഞാൻ എന്താ വെയിറ്റ് ചെയ്യുമായിരുന്നു. ചിലപ്പോ തന്നെ തന്നെ ഇറങ്ങിയെങ്കിലേ.
ഇറങ്ങുമോ?
ചിലപ്പോ തന്നെ തന്നെ ഇറങ്ങും. ഇറങ്ങിയെങ്കിൽ എടുക്കാമെന്നും പറഞ്ഞായിരുന്നു. പക്ഷേ നോക്കാം.
ഓ, അതെല്ലാം ഇനി മാറ്റിയാ മോളെ, അവിടുന്ന് എല്ലാം മാറ്റിയാ. ഇനി ഒരു ചെടി പോലും ഇവിടെ വെക്കുന്നില്ല.
പോലെ അവിടെ ഇരുന്നോളാം.
അവിടെ ഇരിപ്പുണ്ട്.
ഒരു ചെറിയ കമ്പി ഇങ്ങനെ ഈ കമ്പി
ആശാനായിട്ട്.
അവിടെ
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്. തല ഇങ്ങോട്ടായിരിക്കുന്നത് അല്ലയോ?
അകത്ത് കയറി പോവാണ്.
ആ കയറുന്നു കയറുന്നു കയറുന്നു. അയ്യോ, മാറി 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 മാറി.
മാറി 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 മാറി.
ഇതാ.
വീഡിയോ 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 അമ്മയ്ക്കിട്ടു.
ഞാനേ നല്ല അഗ്രഷൻ കാണിക്കും ചേട്ടാ ചിലപ്പം. ഒന്നാമത് അവന് അങ്ങോട്ടാടാ, അങ്ങോട്ട് അങ്ങോട്ട്. ഇത് കാണുന്നില്ലേ? ഇത് കണ്ടോ?
എല്ലാം വളരെ പെട്ടെന്ന് ട്രെയിനൊക്കെ പോകുന്നല്ലോ, തൊട്ടടുത്താന്നല്ലോ.
എന്തായാലും ഭാഗ്യത്തെ കിട്ടി. അധികം
അവനെ തലയിട്ടപ്പോഴേ പെട്ടെന്ന് അനക്കം കണ്ടോട്ടെ, വലിഞ്ഞകത്തോട്ട് കയറാൻ തുടങ്ങിയതാ.
ആ അതൊക്കെ കണ്ടപ്പോ അകത്തോട്ട് കയറി പോകാൻ തുടങ്ങി.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, പുള്ളി പോലും അറിഞ്ഞില്ല പിടിച്ചത്.
ഗ്യാപ്പില്ലായിരുന്നു, ഗ്യാപ്പില്ലായിരുന്നു.
ഗ്യാപ്പ് ഉണ്ടുണ്ട്, അകത്തോട്ട് പോവായിരുന്നു.
ഉണ്ടല്ലേ? ആയിരുന്നു.
പെട്ടെന്ന് വലിയാൻ നേരത്ത് കയറി വാല കയറി പിടിച്ചു.
അങ്ങനെ ഇച്ചിരി.
സുഹൃത്തുക്കളെ, ട്രെയിനൊക്കെ പോകുന്ന കണ്ടോ? റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്താ കേട്ടോ. വിജയകരമായിട്ട് അണലിയെ പിടിച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ച അണലിയെ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ് വന്നിങ്ങനെ കയറി കൂട്ടി കയറിയപ്പോൾ പട്ടി ഉണ്ടായിരുന്നു.
ആ
പട്ടി അതിനെ കുറച്ച് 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 ചാടിച്ച് ചാടിച്ച് അതിലിങ്ങനെ അഴിഞ്ഞ് ഇങ്ങനെ നേരെ എന്നാണ് അവിടോട്ട് കയറിയത്. അപ്പോൾ ഒത്തിരി നേരമായി. അന്നേരമാണ് ഞങ്ങൾ പുള്ളിയെ വിളിച്ചത്. അപ്പോൾ പുള്ളി വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ വന്ന് അതിനെ പിടിച്ചു.
പിടിച്ചു. ആ, എന്തായാലും കണ്ടത് നന്നായി, നോക്കിയിരുന്നത് നന്നായി.
ആ, ഞാൻ എങ്ങോട്ടും പോയില്ലായിരുന്നു. ഞാൻ ഇതിനെ തന്നെ ശ്രദ്ധിച്ച് ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു.
ട്രെയിൻ പോകുന്ന കണ്ടോ? ഈ ട്രെയിനിൽ എത്ര ആൾക്കാർ പോകുന്നുണ്ട് അവർക്കറിയാമോ ഇവിടെ ഇങ്ങനെ ഒരു അണലി ഇപ്പൊ പിടിച്ചോണ്ടിരിക്കുവാന്ന്. തിരുവല്ലയല്ല, അമ്പനാട്ടുകുന്നം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ റെയിൽവേ ക്രോസിന് അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഇപ്പോൾ അണലിയെ പിടിച്ചത്. അപ്പോൾ അണലിയൊക്കെ പിടിച്ചു, നമുക്ക് തിരിച്ചു പോകാം. ട്രെയിനൂടെ കാണാൻ പറ്റിയല്ലോ, അടിപൊളി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം.